Hi hello welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ ആനാപ്പുഴ പോകാൻ പോവാണ് കേട്ടോ. കുറച്ച് ദിവസങ്ങളായി ആനാപ്പുഴയിലൊക്കെ കണ്ടിട്ട്. കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ 5-6 ദിവസമായി. ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടേ. 2 ദിവസമെങ്കിലും പോയില്ലെങ്കിൽ എന്തോ ഒരു ഭയങ്കര ഡിസ്റ്റൻസ് ഫീൽ ചെയ്യും. ഇന്ന് പോകാനായിട്ടുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഗ്യാസ് ഇന്നല്ലെങ്കിൽ നാളെ തീരും. അപ്പോൾ ഗ്യാസും കുറ്റി അവിടെ എത്തിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സുച്ചേട്ടൻ ഗ്യാസും കുറ്റിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും പോവല്ല, അപ്പം ഞങ്ങളും കൂടെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ വൈകുന്നേരം സുച്ചേട്ടൻ അങ്ങോട്ട് വന്നാൽ മതിയല്ലോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു സെറ്റ് മുണ്ട് എടുക്കണം എന്നുണ്ട് വിഷുവിന് ഉടുക്കാനായിട്ട്. ബ്ലൗസ് ഓൾറെഡി ഉണ്ട്. ഞാൻ ഉത്സവത്തിന് ബ്ലൗസിൻ്റെ പീസൊക്കെ എനിക്കും തുമ്മിക്കും കൂടി എടുത്തിട്ട് ഞാൻ തയ്പ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് തയ്ക്കാമെന്ന് വിചാരിച്ചു. അത് തയ്ക്കാനായിട്ട് എടുക്കുന്നുണ്ട്. കൂടാതെ സെറ്റ് മുണ്ടും തയ്ക്കണമെന്ന് അല്ല, സെറ്റ് മുണ്ട് എടുക്കണം. കൽപ്പകയിൽ നിന്നാണ് എടുക്കണമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ സെറ്റ് മുണ്ട് എടുക്കണം. അതേപോലെ തന്നെ സംഭവങ്ങളൊക്കെ തുമ്പിക്ക് പട്ടുപാവാടയുടെ തുണിയുണ്ട്, പട്ടുപാവാട ബ്ലൗസും വേറെ കസവിൻ്റെ തുണിയുണ്ട്. അപ്പം അതുകൊണ്ട് പട്ടുപാവാട അടിക്കാനായിട്ട് കൊടുക്കണം. എനിക്കും അത് തന്നെ ബ്ലൗസ് അടിക്കണം കേട്ടോ. ഈ പ്രാവശ്യമെങ്കിലും നേരത്തെ ചെയ്യണതൊക്കെ. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കണ്ടിട്ട് ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഓക്കെ.
അങ്ങനെ ദേ സുക്രുമണിനെയും തുമ്പിക്കുട്ടിനെയും കുളിപ്പിച്ച് റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ ദേ ചന്ദനക്കുറിയൊക്കെ തൊട്ട് കൊടുത്തിട്ടുണ്ട്. തുമ്പിക്കിപ്പം നമ്മുടെ സാരി ഉടുക്കണം, അതേപോലെ തന്നെ എൻ്റെ ഹാൻഡ് ബാഗ് എടുക്കണം, അങ്ങനത്തെ കുറേ കുറേ ക്രേസാണ് കേട്ടോ. പെൺകുട്ടിയല്ലേ. പിന്നെ ഞാൻ ലിപ്സ്റ്റിക് ഇടുമ്പോൾ അത് വന്ന് ചുണ്ടിങ്ങനെ കൂർപ്പിച്ച് കാണിച്ചു തരും കേട്ടോ, ലിപ്സ്റ്റിക് ഇട്ടുതരാൻ പറഞ്ഞിട്ട്. അത് 1.5 വയസ്സാണെങ്കിലും അതിനെ ലിപ്സ്റ്റിക് ഇടേണ്ട ഒരു കൊതി കാണണം കേട്ടോ. അതാണ് പെൺകുട്ടികളും ആൺകുട്ടികളും തമ്മിലുള്ള വ്യത്യാസം. സുക്രുവിന് പിന്നെ ലിപ്സ്റ്റിക്ക് അവൻ കളിച്ച് ഈ ചുമരുമ്മ തേക്കാന്നല്ലാണ്ട് അതിന് വലിയ ക്രേസ് ഒന്നുമില്ല. അതാണ് അവരുടെ ആ ഒരു ഇതെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ദേ മുടിയൊക്കെ ഒരുമാതിരി വാരിക്കെട്ടി ചകിരി പോലെ ആയിട്ട് എൻ്റെ മുടി അതൊക്കെ ഒന്ന് സെറ്റാക്കണം, മുടിയൊന്ന് വെട്ടണം കേട്ടോ. അപ്പോൾ ദേ റെഡിയൊക്കെ ആയിട്ട് ഞാൻ ദേ പോകാൻ പോണാണ്. പിന്നെ മക്കൾക്ക് കഞ്ഞിയാണ് കൊടുത്തത്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊന്നും കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഏത്തപ്പഴം ഉണ്ടായിരുന്നു. എന്തിട്ടാണ് അപ്പോൾ ഏത്തപ്പഴവും മറ്റേ എന്തിട്ടാ ഉരുളക്കിഴങ്ങ് വറുത്തതാണ് കേട്ടോ. ശരിക്കും കിഴങ്ങ് വറുത്തതല്ല, മറ്റേ ഉരുളക്കിഴങ്ങ് വറുത്തതില്ല, ആ ഒരു കനം കുറഞ്ഞത്. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ തിന്നാനായിട്ട്. അപ്പോൾ അത് രണ്ടും കൂടി ഇരുന്ന് തിന്നാന്ന് വിചാരിച്ചു. പിന്നെ സുധുചേട്ടനും ഈ ഏത്തപ്പഴം തന്നെ കൊടുത്ത് ഒതുക്കാന്ന് വിചാരിച്ചു കേട്ടോ. ചില ദിവസങ്ങളിൽ എനിക്ക് നല്ല മടി ഉണ്ടാവും കേട്ടോ. ഞാൻ ഇട്ടിരിക്കുന്ന ലിപ്സ്റ്റിക്ക് ഏത്തപ്പഴത്തുമ്മ വരെ പിടിച്ചിരിക്കുന്നത് കണ്ടോ, അങ്ങനെയാണ് കേട്ടോ. എത്ര ലോങ് ലാസ്റ്റിംഗ് എന്ന് പറഞ്ഞാലും കുറച്ചൊക്കെ പിടിക്കും കേട്ടോ. പിന്നെ എത്ര ലോങ് ലാസ്റ്റിംഗ് എന്ന് പറഞ്ഞാലും കുറച്ച് നേരം കഴിഞ്ഞ് 5-6 തീറ്റയൊക്കെ തിന്ന് കഴിയുമ്പോഴും പോകുമല്ലേ, അതേപോലെയാണ്.
അങ്ങനെ ദേ അതൊക്കെ തിന്നിട്ട് നമ്മളിരിക്കുകയാണ്. എനിക്ക് ഒട്ടും കറുക്കാത്ത, അതായത് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നല്ല സൂപ്പറായിട്ടിരിക്കുന്ന ഏത്തപ്പഴമാണ് ഏറ്റവും ഇഷ്ടം. പഴങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഏത്തപ്പഴമാണ്. അത് നല്ല ഹെൽത്തിയാണ്. പണ്ടെന്നൊക്കെ പറയണത് എനിക്കൊരു തരി വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഏത്തപ്പഴമൊക്കെ ഇങ്ങനെ കുറേ തിന്നുമായിരുന്നു കേട്ടോ. ഇപ്പം ഞാനങ്ങനെ തിന്നാറില്ല ഏത്തപ്പഴം. കാരണം എന്നിട്ടാണ് ഇപ്പം ഇച്ചിരി വണ്ണം കൂടിയിട്ടുണ്ട്. പക്ഷെ എല്ലാവരും പറയുന്നത് ഞാൻ തടി എനിക്ക് ഭയങ്കര ക്ഷീണമാണെന്നാണ്. പക്ഷെ എൻ്റെ ഡ്രസ്സൊന്നും കടക്കുന്നില്ല, സത്യത്തിൽ അതാണ്. പണ്ടത്തെ തടിയൊന്നല്ല, എനിക്കിപ്പോൾ ഒരു ഇച്ചിരി കൂടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളെ ആനാപ്പുഴയിലാക്കിയിട്ട് ദേ സുധിച്ചേട്ടനെ ഞാൻ ബസ് സ്റ്റോപ്പിൽ കൊണ്ട് വിട്ടിട്ടോ. സുധിച്ചേട്ടൻ ഇന്ന് ബസ്സിനാണ് പോകുന്നത്. കാരണം രണ്ട് വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഒരു വണ്ടി എവിടെയെങ്കിലും ആനപ്പുഴ വെക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒരു വണ്ടിക്ക് വന്ന് സുധിച്ചേട്ടനെ ബസ് കയറ്റി വിട്ടു കേട്ടോ. പിന്നെ എനിക്കൊരു കൊറിയർ, ആമസോണിൽ നിന്ന് കൊറിയർ വരുമ്പോൾ ആനാപ്പുഴ അഡ്രസ്സാണ് ആമസോണിൽ കിടക്കണേ. അപ്പോൾ അവിടേക്കാണ് വരാം. അപ്പോൾ ഞാൻ രണ്ട് മീഷോയിലാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ രണ്ട് മക്കൾക്കും കൂടെ പാല് കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു റെഡും ഒരു ബ്ലൂ കളർ കപ്പാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഈ പ്രാവശ്യം മീഷോനെ ചതിച്ചു ഗൈസ്. എന്നിട്ടാണ് രണ്ടും കറുപ്പ ഗ്ലാസ്സാണ് വന്നിട്ടുള്ളത്. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. രണ്ടിനും കൂടെ 132 രൂപ എത്രയും കണ്ടുമാണ്. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. കുറച്ച് കൊള്ളുള്ളൂ, എന്നത് മക്കൾക്ക് കുടിക്കാൻ പറ്റുന്ന ആ ഒരു ഇതിൽ കൊടുക്കാം. എനിക്ക് പരാതിയൊന്നുമില്ല. പക്ഷെ ഞാൻ രണ്ട് രണ്ട് കളറാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഇതാവുമ്പോൾ ആർക്കാർക്കും വിഷമം ഉണ്ടാവില്ല, രണ്ടുപേർക്കും ബ്ലാക്ക്. പക്ഷെ ബ്ലാക്കിന് പകരം കളർഫുള്ളായാൽ മതിയായിരുന്നു എന്ന് തോന്നിയിട്ട്. അപ്പോൾ അതേ രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ എന്തൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തിന്നെന്ന് പറഞ്ഞാൽ എനിക്ക് വീട്ടിൽ വന്നിട്ട് ഈ ഒരു കിണ്ണത്തിൽ ഇരുന്ന് ചമ്പളം വടിയൊക്കെ ഇട്ടിട്ട് ഇരുന്ന് തിന്നണ സുഖം എനിക്ക് വേറെ എവിടെ നിന്ന് എത്ര ബിരിയാണി എത്ര മന്തി തിന്നാലും കിട്ടൂല കേട്ടോ. എനിക്കത് ഭയങ്കര ഒരു ഇഷ്ടമാണ് എൻ്റെ വീട്ടിൽ വന്നിട്ട് എനിക്ക് ഈ ഒരു കിണ്ണത്തിൽ തിന്നാൻ. പണ്ട് എൻ്റെ കിണ്ണനായിരുന്നു അത്. ഞാൻ ഈ ഒരു പാത്രത്തിലാണ് എപ്പോഴും തിന്നാറ് കേട്ടോ. അപ്പോൾ അത് കിട്ടുമ്പോൾ ഇന്ന് പരിപ്പൊഴുത്തും ഇന്നലത്തെ ചാളക്കറിയായിരുന്നു കേട്ടോ. അത് എന്തെന്നില്ലാത്തൊരു ടേസ്റ്റാണ്, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കല്യാണം കഴിഞ്ഞ് പോകുമ്പോഴാണ് നമ്മുടെ വീട്ടിൽ എന്താണ് എന്തൊരു പുളിച്ചമ്മന്തി ആയാലും അല്ലെങ്കിൽ തേങ്ങാ ചമ്മന്തി ആയാലും കൂട്ടിയിട്ട് ആ ഒരു റേഷനരി ചോറ് തിന്നുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ആർക്കെങ്കിലും അത് ഫീൽ ചെയ്യുന്നെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അതൊക്കെ ഇരുന്ന് തിന്നാൻ കേട്ടോ. അമ്മനോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ 3 ദിവസമായിട്ട് ഞാൻ അമ്മനെ കണ്ടിട്ട് ആ ഒരു 3 ദിവസത്തെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അമ്മനോട് പറയാനുണ്ടായിരുന്നു. അമ്മക്കും ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ പറയാനായിട്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് കേട്ടും പിടിച്ചും പിള്ളേരുടെ ഓരോ കുസൃതി കണ്ട് ഇങ്ങനെ കുറേ നേരം അങ്ങനെ പോയിട്ടോ. ഇന്നെനിക്ക് കൊടുങ്ങല്ലൂർ പോകണം, ഞാൻ പറഞ്ഞില്ല എനിക്ക് സെറ്റ് മുണ്ട് എടുക്കാനായിട്ട് പോകണം. അപ്പോൾ ഏത് ലെവൽ സെറ്റ് മുണ്ട് എടുക്കണം എന്ന് വലിയൊരു പിടുത്തമില്ല. പക്ഷെ കസവ് എടുക്കണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു കേട്ടോ. ഫുള്ള് കസവായിട്ടുള്ളത് എടുക്കണ്ടെന്ന് തീരുമാനിച്ചു. അങ്ങനെ ദേ ഞാനൊന്ന് പടിഞ്ഞാറ് പോയി വന്നതാണ് കേട്ടോ.
സലാഡ്.
അപ്പോൾ ദേ അമ്മ തിരിച്ചു വന്നപ്പോൾ അമ്മ ദേ ചേച്ചിയുടെ കടയിൽ നിന്ന് സലാഡ് മേടിക്കാനായിട്ട് നിന്നപ്പോൾ സലാഡ് ഞാൻ കൈയോടെ തന്നെ ഓടിക്കൊണ്ടുവരാണ്ട് ഈ ചൂടത്ത് സലാഡ് തിന്നുമ്പോൾ രസമില്ല. അപ്പം ഞാൻ അവരെ കേൾപ്പിച്ചത് സെറ്റും ഉണ്ട് എടുക്കാനായിട്ട് നമ്മുടെ കൽപ്പകയിലോട്ടാണ് കേട്ടോ വന്നത്. എനിക്ക് സ്വയംവരേനയിലും കുറച്ച് കളക്ഷൻ കൂടുതൽ കൽപ്പകയിലുണ്ടെന്നാണ് കേട്ടോ തോന്നുന്നത്. അപ്പം ഞാൻ ദേ ഈ ഒരു നീല കളർ സെറ്റും കൊണ്ട് കണ്ടതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ഒരെണ്ണം എടുക്കണം എന്നാലും കളറും ആവണം, എന്നാലും ആ ഒരു കസവിന്റെ സംഭവം ഉണ്ടാവണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാനത് കൈയോടെ തന്നെ എടുത്തു കേട്ടോ. പിന്നെ അതിന്റെ തന്നെ ബ്ലൗസ് പീസ് എടുത്തു. പിന്നെ ഇങ്ങനെ ഒരുപാട് ധാവണി സെറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാനൊക്കെ ധാവണി എടുത്തപ്പോൾ ഇതെടുക്കുന്നത് വെറുതെയാണ്. ഒരു ദിവസം ആ ഒരു ഫംഗ്ഷൻ ഉടുക്കാന്നല്ലാണ്ട് എനിക്ക് പിന്നെ തയ്ക്കാനും ഒരുപാട് കാശ് കൊടുക്കണം. അവിടെ ഒരു പൂരത്തിന്റെ തിരക്കുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഷുവിന് പണ്ടൊന്നും ആൾക്കാർ കോടി എടുക്കില്ലായിരുന്നു, ഞാനൊന്നും കോടി എടുക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പം എല്ലാവരും എന്തെങ്കിലും ഒരു ആഘോഷം കിട്ടാനായിട്ട് കാത്തിരിക്കുകയാണ്. പിന്നെ വിമ്പീസിന്റെ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നൊരു ചായ അല്ലെങ്കിൽ അവിടെ നിന്നൊരു ജ്യൂസ്, ഒരു സമൂസ ഒക്കെ കഴിച്ചാലേ ഞാൻ അവിടെ നിന്ന് പോകുള്ളൂ കേട്ടോ. അവിടുത്തെ സമൂസ അടിപൊളിയാണ്. എനിക്കങ്ങനെ ഒറ്റയ്ക്ക് ഇരട്ടക്കോ അങ്ങനെയൊന്നുമില്ല. ഞാൻ ഒറ്റക്കാണെങ്കിൽ ഒറ്റയ്ക്ക് പോയി കഴിക്കും, ആരുടെയെങ്കിലും കൂടെയാണെങ്കിൽ ആരുടെയെങ്കിലും കൂടെ കഴിക്കും കേട്ടോ. അങ്ങനെ എനിക്കങ്ങനെ ഒറ്റയ്ക്ക് ഞാൻ പോവില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ എന്തും എനിക്ക് ഒറ്റയ്ക്ക് പോകാനായിട്ട് അറിയാമെന്നല്ല, എനിക്കങ്ങനെ ചമ്മലൊന്നുമില്ല. പണ്ട് തുടങ്ങി ഞാൻ ഒറ്റയ്ക്ക് പോവാറുണ്ട്. അങ്ങനെ അപ്പം ഞാൻ നല്ല അടിപൊളി തട്ട് തട്ടുന്നുണ്ട് കേട്ടോ. കാരണം ഈ വെയിലത്തും ഞാൻ ബസ്സിനാണ് പോയത് കേട്ടോ. ബസ്സിനാണ് പോയത്, വണ്ടി ഉണ്ടായിരുന്നു, വണ്ടിക്കാണ് പോയത്. എന്നാലും ഈ വെയിലത്ത് പാഞ്ഞു കുത്തി വന്നപ്പോൾ എനിക്ക് നല്ലോണം ക്ഷീണമുണ്ടായിരുന്നു. ഇവിടുത്തെ മാങ്ങ ജ്യൂസും ഒരു രക്ഷയില്ല. അപ്പോൾ അവിടുത്തെ ചേട്ടന്മാരുടെ ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ ആ ചേട്ടന്മാരോട് ഞാൻ പറഞ്ഞില്ല, കട്ടി കൂട്ടി മധുരം കൂട്ടിയിട്ടോളാൻ പറഞ്ഞു കേട്ടോ.
പിന്നെ നമ്മൾ വീട്ടിലൊന്നും കാണിച്ചില്ല കേട്ടോ. പിന്നെ അതേ സുധിച്ചേട്ടൻ ഇത്തിരി നേരത്തെ വന്നിട്ടുണ്ട്. കാരണം ഇന്ന് ഉണ്ടേക്കടവിൽ നമ്മുടെ മുരുകന്റെ അമ്പലത്തിൽ പൂയാണ്, കോവിലിൽ പൂയാണ്. അപ്പം ഇന്ന് ഉത്സവമാണ് കേട്ടോ. പിറ്റേ ദിവസമാണ് അവിടെ പൂയ നടക്കുന്നത്. അപ്പോൾ സുധിച്ചേട്ടൻ എന്റെ മാമന്മാരും എല്ലാവരും ആ പരിസരത്താണ്. അപ്പോൾ ആളെല്ലാ കൊല്ലം ഞങ്ങളങ്ങനെ, ഞാൻ കല്യാണത്തിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ പോകുന്നത്. ഞങ്ങൾ അങ്ങനെ പൂയം കാണാൻ പോവാറുണ്ടായില്ല. കല്യാണത്തിന് ശേഷം ഇപ്പം എല്ലാ കൊല്ലവും വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നാനയുടെ ഉത്സവമായിരുന്നു. കുറച്ച് ആൾക്കാർ കുറവായിരുന്നു കേട്ടോ. ഇവിടെ ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മുടെ കാവടിയാണ്. അത് അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഇത്രയും അടിപൊളിയായിട്ട് കണ്ടിട്ടില്ല വേറെ കാവടികളൊന്നും. സൂപ്പറാണ്. രണ്ട് ചേരുവാരൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളെല്ലാ കൊല്ലവും ഏതെങ്കിലും ഒരു മാമന്റെ വീട്ടിലായിരിക്കും. അപ്പോൾ അവിടെ ക്ഷണിക്കും നമ്മളെ. അപ്പോൾ ഈ കൊല്ലവും നമുക്ക് അനുമാമന്റെ ക്ഷണം ഉണ്ടായിട്ടുണ്ടായിരുന്നു, സുചേട്ടന്റെ മാമന്റെ. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് എന്തിട്ടാണ് അവിടെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെയൊക്കെ ഷോർട്സ് ഞാൻ ഇടാം. എന്ന് കഴിഞ്ഞാണെന്നറിയോ, കുറേ ദിവസമായി കഴിഞ്ഞിട്ട്. പക്ഷെ ഇപ്പോഴാണ് ഞാനിതൊക്കെ എഡിറ്റ് ചെയ്ത് ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. പിന്നെ എന്റെ മക്കൾക്ക് പിന്നെ കളിപ്പാട്ടത്തിന്റെ കാ കണ്ടാൽ മതിയല്ലോ. അപ്പം തന്നെ പിന്നെ അമ്മക്കൊരു ഗോപിപ്പൊട്ട് മേടിച്ചിട്ട്, അമ്മക്ക് പരാതിയായിരുന്നു ഗോപിപ്പൊട്ടില്ല ഗോപിപ്പൊട്ടില്ല എന്ന്. അപ്പം ഞങ്ങളുടെ കടയിൽ നോക്കിയപ്പോൾ ഉണ്ടായില്ല ഗോപിപ്പൊട്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് മേടിച്ചു. പക്ഷെ ഇവിടെ ഭയങ്കര കത്തിയായിരുന്നു കേട്ടോ ഗൈസ്. 30 രൂപയാണെന്ന് ആ പശ ഉണ്ടായിരുന്നില്ല. അമ്മ എന്നെ ഇപ്പോഴും ചീത്ത പറയണ, 30 രൂപയാണ്, പക്ഷെ പശയില്ല. ഞാൻ അതിങ്ങനെ ഒലിച്ചു നോക്കാൻ പറ്റുമോ? പറ്റൂല. പക്ഷെ അത് ഭയങ്കര വിലയാണെന്നാണ് അമ്മ പറയണത്. പക്ഷെ എനിക്ക് ഈ ഗോപിപ്പൊട്ടിന്റെ വില എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ ഈ ഒരു പുഴയോരം എന്ന് പറഞ്ഞൊരു കടയിൽ പോയിട്ടാ. ഞങ്ങൾക്കിനി എന്താണ് കൊടുങ്ങല്ലൂർ ഡ്രസ്സ് എടുക്കാനായിട്ട് പോകണം. എനിക്ക് മാത്രമല്ല ഞാൻ എടുത്തുള്ളൂ. അപ്പോൾ പുഴയോരം എന്ന് പറഞ്ഞിട്ടൊരു ആ ഒരു കടയിൽ പോയി. എൻ്റെ പൊന്നു മക്കളെ, ഇതിൻ്റെ അടുത്താണ് വീടുന്നുണ്ടെങ്കിൽ പോയി കഴിക്കണം. ചട്ടിച്ചോറ് കാര്യമായിട്ട് വിശക്കണുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തിന്നണേൻ്റെ ഇടയ്ക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അടിപൊളി ചട്ടിച്ചോറാണ് കേട്ടോ. നമുക്ക് വയറും മനസ്സെല്ലാം നിറയും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ എല്ലാവർക്കും.